ഹലോ ചക്കരകളെ, നേരത്തെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണ് ഇന്ന് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഞാൻ പറയുന്നത്, പ്രേമിച്ചിട്ട് ഒരു തേപ്പ് കിട്ടി ബ്രേക്കപ്പ് ആകുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് മക്കളുടെ അമ്മമാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. സിങ്കുമ അതേക്കുറിച്ചൊന്ന് പറ. ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ള, ഞരമ്പ് മുറിച്ചിട്ടുള്ള, പിന്നെ വീട്ടിൽ വല്ലാതെ വയലൻ്റായി പ്രശ്നം ഉണ്ടാക്കുന്ന അങ്ങനെ ഒത്തിരി കുട്ടികളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള പഠിത്തത്തിൽ ഉഴപ്പിപ്പോകുന്ന, അവരുടെ ഭാവി തന്നെ അവർ നശിപ്പിച്ച് കളയുന്ന ഈ ഒരു ബ്രേക്കപ്പ് കാരണം അങ്ങനെയുള്ള പിള്ളേരുടെ അമ്മമാർ എൻ്റെ അടുത്ത് നിർബന്ധപൂർവ്വം പറഞ്ഞപ്പോൾ ഞാനിതൊരു കോമഡിയിലൂടെ എൻ്റെ ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാമെന്ന് ഓർത്തതാണ് കേട്ടോ. ഇതിനെ നമ്മൾ ഞാനൊരുപാട് ഞാൻ നമ്മുടെ ഒരു ആ എൻ്റെ ഒരു ഞാനൊരു പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു എൺപത്തേഴ് എൺപത്തെട്ട് കാലഘട്ടങ്ങളിലൊക്കെയാണ് ഞാനൊരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഒരു പ്രേമമൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അനവധി പ്രേമം ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുന്നതിന് എനിക്ക് നല്ല ധൈര്യമുണ്ട്. കാരണം പ്രേമമൊന്നും വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഇന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ, ഒന്ന് പ്രേമിക്കാൻ പറ്റാഞ്ഞത് ലോകത്തിലെ പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരമായി പോയെന്ന് പ്രേമിച്ചിട്ടുള്ളവർക്ക് അത് അറിയത്തുള്ളൂ. പ്രേമം ഒരു സുഖകരമായ ഒരു ആനന്ദ കാലഘട്ടം തന്നെയാണ് പ്രേമിക്കാൻ തോന്നുന്നതൊക്കെ. ഒന്ന് ഒന്ന് പ്രേമിച്ചിട്ടില്ലാത്ത മനുഷ്യർ കൊള്ളത്തില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അവർ ഭയങ്കര പരിക്കന്മാരായിട്ടായിരിക്കും, അല്ലെ പരിക്ക് സ്വഭാവമുള്ള സ്ത്രീകളായിട്ട് അവർ പ്രേമിക്കാത്ത. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളവർ എപ്പോഴും ഒരു പ്രേമത്തിലൊക്കെ പെട്ടിട്ടുണ്ടായിരിക്കും. ഞാനൊക്കെ ഭയങ്കര ഞാൻ സ്നേഹത്തിന് വേണ്ടി പ്രേമിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പറ്റിയ ഒന്ന് രണ്ട് അന്നത്തെ കാലത്ത് സ്ത്രീധനം എന്ന് പറയുന്ന പാണ്ടാരം പിടിച്ചൊരു ദുരാചാരം നടക്കുന്നൊരു കാലഘട്ടം. എത്രയോ സ്ത്രീകൾ ഇന്നും എൻ്റെ നാട്ടിലൊക്കെ കെട്ടാതുണ്ടെന്നറിയുമോ? സ്ത്രീധനത്തിൻ്റെ പ്രശ്നത്തിൽ പ്രേമിക്കും ഒരേ അവന്മാർ, കാര്യം കണ്ടിട്ട് ചതിച്ചിട്ട് പോകുന്നവന്മാരാണ് അന്നത്തെ ആണുങ്ങളെല്ലാം. അങ്ങനെ ഒരു തലമുറയുടെ ശാപമാണെന്ന് തോന്നുന്നു ഇന്നത്തെ സ്ത്രീകൾ വിവാഹം കഴിക്കാൻ അവരെ അവർക്ക് മനസ്സില്ല കല്യാണം കഴിക്കാൻ, അല്ലേ? അങ്ങനെ കുറേ ഇപ്പം പുരുഷന്മാർക്ക് സ്ത്രീകളെ കിട്ടുന്നില്ലല്ലോ കല്യാണം കഴിക്കാൻ, ആണോ? അപ്പം എനിക്ക് പറയാനുള്ളത് ഈ തേപ്പ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ അന്ന് പ്രേമിച്ചിട്ട് ഇപ്പം നിങ്ങളിപ്പോൾ ഓർക്കും Boban ചേട്ടനുള്ള എന്നിട്ട് ഇങ്ങനെ പറയാൻ സുഗമയ്ക്കൊരു പേടിയിലേ, ഞങ്ങൾ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങില്ല, കഴിഞ്ഞു പോയൊരു കാര്യം അത് പറയുന്നതിനൊന്നും നമ്മൾ ഞങ്ങളൊക്കെ നമ്മളൊരു ജീവിതം എല്ലാം രണ്ടു പേരും അനുഭവിച്ച് പഠിച്ച് ജീവിതത്തിൽ ഒരുപാട് അറിവുകൾ നേടി വന്നിരിക്കുന്നവരാണ്. ഈ ഇതൊന്നും ഇപ്പോൾ ഇപ്പം നമ്മൾ ഈ വയസ്സാം കാലത്ത് ഇനി പ്രേമിക്കാൻ പോകണം അതൊന്നുമില്ല. അപ്പം കഴിഞ്ഞു പോയ കാര്യം നമ്മുടെ ജീവിതത്തിൽ നൽ നമുക്ക് നൽകിയൊരു ഒരു കരുത്ത് അത് ഈ ജനറേഷനൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ഓർത്തു, അത്രയേ ഉള്ളൂ. ഇത് ചിലപ്പോൾ തെറ്റാ തെറ്റായ സന്ദേശമായിരിക്കാം. എനിക്കിത് മോശം സന്ദേശമല്ല, ശരിയായ സന്ദേശമാണ് ഞാൻ എൻ്റെ ഇത് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായവും വേണേൽ പറയാം. പക്ഷെ മോശമായ ഭാഷയിൽ കമൻ്റ് ഇടരുത്, നല്ല ഭാഷയിൽ തന്നെ പറയുക. ഞാൻ നല്ല ഭാഷയിലാണ് പറഞ്ഞു തരുന്നത്. ഇതനുഭവിക്കുന്ന, പ്രേമിച്ച് ഈ വിഷമം അനുഭവിക്കുന്ന ഒരു തിരുവനന്തപുരത്തു നിന്നൊരു അമ്മ എന്നെ വിളിച്ച് പറഞ്ഞ്, അതൊരു മക ഒരു പെൺകുട്ടിയാണ് അവരുടെ മകനെ ചതിച്ചത്. ആ മകൻ കെട്ടിത്തൂങ്ങാൻ കുരുക്കിട്ട് നരമ്പ് മുറിച്ച് ഒരുപാട് പ്രശ്നം. ഒരു ആൺകുട്ടിയാണ് അവൻ, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്ലസ് ടുവിന് പഠിക്കുന്നൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ട് അവൾ അവനിച്ചിരി സാമ്പത്തികം കുറവുള്ള വീട്ടിലെയാണ്, വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, എങ്കിൽ പോലും എന്തോ വീട്ടുകാർ സാമ്പത്തികമുള്ളൊരു ചെറുക്കനെ സമ്മതിക്കത്തുള്ളൂ, ഇത് സമ്മതിക്കത്തില്ല കണ്ട് പറഞ്ഞപ്പോൾ അവൾ അത് സ്കിപ്പ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് മൂന്ന് വർഷം സ്നേഹിച്ചതിന് ശേഷം, അപ്പോൾ ആ പത്താം ക്ലാസ്സിലങ്ങോട്ട് തുടങ്ങിയ സ്നേഹമാണ്. അപ്പോൾ അത് അവനെ ഭയങ്കര ഫീൽ ചെയ്തിട്ട് ആ പയ്യൻ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ അമ്മയുടെ കരച്ചിൽ, ഞാൻ പിന്നെ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പലവട്ടം ഓർത്തിട്ട് ഓരോരോ കാരണങ്ങളത് മാറിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഇന്നലെയൊക്കെ എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളിൽ ഒരുപാട് മെസ്സേജ് എനിക്ക് എൻ്റെ വാട്സപ്പിലൂടെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഓർത്ത് ഇതൊന്ന് പറയാമെന്ന് ഓർത്ത്. എൻ്റെ കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാൻ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന അമ്മമാരും ഇത് മനസ്സിലാക്കണം. ഒരു പ്രേമം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരാളോട് തോന്നുന്ന താൽക്കാലിക ആകർഷണമാണ് ഈ പ്രേമം എന്ന് പറയുന്നത്. നമ്മൾ ഒരാളോട് കുറച്ച് അടുക്കുമ്പം തന്നെ നമുക്ക് നമ്മളൊരു എക്സ്പീരിയൻസോടു കൂടി അല്ലല്ലോ പ്രേമിക്കാൻ വരുന്നത്. ആദ്യമായിട്ട് നമ്മളൊരാളെ കാണുമ്പോൾ. പക്ഷേ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു ബന്ധത്തിലേർപ്പെടുമ്പോൾ ഒരിക്കലും അതിലേക്കൊരു സീരിയസ് ആദ്യം കൊടുക്കരുത്. ഒരു വ്യക്തിയെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതിലേക്ക് സീരിയസ് നമുക്കിവനെ നമ്മുടെ ഭാവിയിലേക്ക് ഇവനെ വേണം അല്ലെങ്കിൽ ഇവളെ വേണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളോട്ട് എല്ലാ വിധത്തിലും മാച്ചാകുമെന്ന് കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാച്ചാക്കി നമുക്ക് സ്വന്തമാക്കണമെന്നൊരു പ്രവണത തോന്നാവുള്ളൂ. സ്വന്തമായി കിട്ടാത്തപ്പോഴാണല്ലോ നമുക്ക് നഷ്ടപ്പെടുന്നത് കാണുമ്പോഴാണല്ലോ നമുക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നത്. എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇതിലെ കഞ്ചാവ് അടിച്ച കണക്കൊക്കെ ആയി പോകും നമ്മൾ. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എനിക്ക് ഞാനത് അനുഭവിച്ചതാണ്. ഇപ്പം ഇത് Boban ചേട്ടൻ കേട്ടോണ്ടിരിക്കുകയാണേ.
ഹായ്.
ആ Boban ചേട്ടൻ മുമ്പ് വെച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതിനുള്ള ധൈര്യം എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് ഇത് മനസ്സിലാ പറയാനുള്ള കാര്യം, എൻ്റെ ലിപ്പും സംസാരം കൂടെ വേറെ വേറെ ആയി പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ ഫോണിൽ ഇക്കണ്ട കണക്കെ മെസ്സേജുകൾ വന്ന് കിടക്കുക. എനിക്ക് വീഡിയോകളും എല്ലാ ആളുകളും അയച്ചു തരുന്നത് കൊണ്ട് എനിക്ക് ദയവായി നിങ്ങൾ എനിക്ക് വീഡിയോകളൊന്നും അയക്കരുത്. ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒന്നും ഒരു കർഷകരും അയക്കരുത്. ഒരു വീഡിയോകളും നിങ്ങൾ എനിക്ക് അയക്കില്ല. വാട്സപ്പ് മെസ്സേജ് അയച്ചോ, വേറെ ഒന്നും നിങ്ങൾ അയക്കരുത്. അപ്പോൾ എനിക്ക് ഇതുപോലെ എൻ്റെ ഫോണിന് പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് ദയവായി എന്നെ അങ്ങനെ ചെയ് അങ്ങനെ നിങ്ങൾ സ്നേഹിക്കരുത് കേട്ടാ. അപ്പം അപ്പം നിങ്ങൾ ഈ തുള്ളുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ പറയുന്ന രണ്ട് മിനിറ്റ് കഴിഞ്ഞായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെയാണ് എൻ്റെ ഫോണിലൂടെ ഈ നാശമൊക്കെ വരുത്തി വെക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഒരു നമ്മളെ ഇപ്പോൾ ഒരാൾ, ഞാനൊക്കെ എങ്ങനെയാണ് പണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടുകാർ കേട്ടോണ്ടിരിക്കണേ, ഞാനിപ്പോൾ പ്രേമിച്ചവന്മാരിപ്പോൾ വെപ്രാളം പിടിക്കും, ദൈവം എൻ്റെ ഈശ്വരാ, അയ്യോ ഇവളിത് എന്താണ് പറയാൻ പോകുന്നത്, പേരൊന്നും പറയത്തില്ല ചേട്ടന്മാരെ, അവിടെ ധൈര്യമായിട്ടിരുന്നു. ഞാൻ പ്രേമിച്ചിട്ട് സീരിയസ് ആയിട്ട് പ്രേമിച്ചിട്ടുണ്ട്. പ്രേമിച്ച് കഴിയുമ്പോൾ ദൈവമേ അവർക്ക് നമ്മളെ വേണ്ടെന്നുള്ള നമ്മളെ സ്കിപ്പ് ചെയ്യുന്ന നമുക്ക് മനസ്സിലാവുകയും നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന മനസ്സിലാവും. അവോയ്ഡ് നമ്മൾ കുറേ നാൾ പ്രേമിച്ച് പുറകെ നടന്ന പ്രേമലേഖനമൊക്കെ കൊടുത്ത് അവരെ പറ്റി കണ്ട് സ്വപ്നമൊക്കെ കണ്ട് എന്നെ എന്താ പറയുന്ന ഒരു ഉത്സവം വരുമ്പം, ഒരു താലപ്പൊലി വരുമ്പം, നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ഇങ്ങനെ പിന്നെ ഒരു ഒരു കല്യാണം വരുമ്പോഴൊക്കെ അവരെ കാണാനാണ് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി പോകുന്നത്. അങ്ങനെ ഭയങ്കര നാട്ടുകാർക്കറിയാം, വീട്ടുകാർക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരുടെയൊക്കെ വിചാരം നമ്മൾ കല്യാണം ചെയ്യും എന്നൊക്കെയുള്ളൊരു വിഷ ഇതായിരിക്കും. കാര്യത്തോടടുക്കുമ്പം കാര്യത്തോടെടുത്തപ്പോൾ എനിക്ക് സ്ത്രീധനം കിട്ടത്തില്ലെന്ന് ഓർത്തിട്ട് അവരുടെ അമ്മയൊക്കെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടതേ, നീ ഇതിൽ വെച്ച വെള്ളം അങ്ങ് വാങ്ങിക്കോ, എൻ്റെ മകനെ നിനക്ക് കിട്ടത്തില്ല പറഞ്ഞു. ആ മാനസിക ആഘാതം ഉണ്ടല്ലോ അപ്പോൾ കേൾക്കുന്നവർ അപമാനിക്കപ്പെടൽ, എനിക്ക് ഭയങ്കര അപമാനിക്കപ്പെടൽ തോന്നുന്നുണ്ട്. പിന്നെ അങ്ങനെ അപ്പോൾ അയാളും ഒക്കെ ഈ പ്രേമിച്ചവനും പയ്യെ വലിയുന്നത് കാണാം നമ്മുടെ അടുത്തുനിന്ന്. കല്യാണത്തിലേക്ക് കടക്കാൻ തയ്യാറല്ല. അപ്പോൾ സ്ത്രീധനമാണ് പ്രശ്നം, അന്നത്തെ കാലത്ത് സ്ത്രീധനമാണ്. അപ്പോൾ എനിക്കൊക്കെ കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. എനിക്കൊക്കെയാണെങ്കിൽ അമ്മയും ഇല്ല അച്ഛനും ഇല്ല, ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ല. പിന്നെ നല്ല കൂട്ടുകാരുണ്ടായിരുന്നു, അത് മാത്രമാണ് ഒരു പ്രയോജനം ഉണ്ടായിരുന്നത്. അപ്പം അന്നേരമൊക്കെ നമ്മളൊരു സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആരും ഇല്ലാത്തത് കൊണ്ട് ഞാനൊക്കെ വളരെ പ്രേമത്തിന് ഭയങ്കര സിൻസിയറിറ്റി ആത്മാർത്ഥതയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മളെ സ്ത്രീധനം എന്ന് പറയുന്ന ഇതില്ലാത്തത് കൊണ്ട് നമ്മളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ ഉപേക്ഷിച്ച് അവർ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു മാനസികാവസ്ഥ ഈ പറഞ്ഞ കണക്ക് മെൻ്റൽ കെട്ടിത്തൂങ്ങണമെന്ന് തോന്നുക, ഭൂമിയിലെ എല്ലാ ജീവിതവും തീർന്ന്, ഇവിടെ ഇനി മുന്നോട്ടൊന്നുമില്ല. അന്ന് ഞാൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഈ Boban ൻ്റെ കൂടെ ഈ മനോഹര ജീവിതം കിട്ടുവാണ് കിട്ടുമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്നെ പ്രേമിച്ചവനൊക്കെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന അവരേലും നല്ല നിലയിൽ പടി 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 എത്രയോ പടി ദൂ ഉയരത്തിലാണ് ഞാനിരിക്കുന്നതെന്നറിയാമോ. അപ്പം തമ്പുരാൻ ഈ കരുതി വെച്ചൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു. അങ്ങനെ നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ഞാൻ ചിന്തിക്കുമായിരുന്നു. ഞാൻ അപ്പം പിന്നെ മുതൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇത് മോശ സന്ദേശമാണെന്ന് നിങ്ങൾ പറയില്ല, നിങ്ങൾ ഈ പ്രേമിക്കുന്ന പിള്ളേർക്ക് അത് മനസ്സിലാവും. പിള്ളേർക്ക് എല്ലാവർക്കും അങ്ങനത്തെ ബന്ധങ്ങൾ കാണും. നമ്മളെ ചീറ്റ് ചെയ്യുന്നെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ വേറെ ലൈനിട്ട് വെച്ചേക്കണം. ഞാൻ ചെയ്തിട്ടുള്ള പണി ഇതാണ്. ഒന്നും രണ്ട് ലൈനൊക്കെ വേറെ ഇട്ട് ആ അരികത്ത് തന്നെ ഇട്ട് വെക്കില്ല, ദൂരെ ദൂരെ ഇട്ട് വെക്കും. അപ്പം മാനസികമായിട്ട് എനിക്ക് ഞാൻ സത്യം പറയില്ലേ, വലിയ കുഴിയിൽ വീഴ കേട്ടോ വാവച്ചിരിക്കും, കുഴിയിൽ വീണ കുഴിയിൽ വീണ് കിടക്കുകയാണ്, ഒരു വിഷമിച്ച് തകർന്നിരിക്കുമ്പോൾ വേറെ ലൈൻ കൊടുത്തിടും. അപ്പോൾ പിന്നെ അവൻ്റെ ലെറ്റർ കിട്ടി. അന്ന് ലെറ്ററാണല്ലോ, വളരെ കഷ്ടപ്പെട്ട് ഈ ലെറ്ററൊക്കെ കിട്ടി കഴിയുമ്പോൾ ബാക്കി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നോട്? ലെറ്ററൊക്കെ കിട്ടി. അവൻ ലെറ്ററൊക്കെ എഴുതിയിരിക്കുന്ന സമയം അവൻ ലെറ്റർ ഒന്നും രണ്ട് ലൈനൊക്കെ പിന്നെ ഒപ്പിച്ച് വെച്ചിരിക്കും. അവനില്ലേ മറുപടി കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നിങ്ങൾ ഫോണിൽ ഇന്നൊക്കെയാണെങ്കിൽ വേറൊരു ഫോൺ കൂടെ മേടിച്ച് വെക്കണം. എന്നിട്ട് അങ്ങോട്ടിട്ട് ഞാൻ മോശം സന്ദേശമാണെന്ന് പറയരുത്, മക്കൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു കുറുക്ക് വഴിയാണ് പറഞ്ഞു തരുന്നത്. അപ്പം പിന്നെ എന്നിട്ട് ഞാനെന്താ പറയുക, അവർക്ക് വേണ്ടി ഇത് കഴിയുമ്പോൾ ഇവൻ ഇത് വിട്ടുപോയ വിഷമം കുറേ ദിവസത്തിനുള്ളിൽ ഞാനിത് മറക്കും. അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ടോ അതിൽ തന്നെ പിടിച്ചു തൂങ്ങുമ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യണോ, നെഞ്ചുവേദന എടുക്കുന്ന, ഉറക്കമില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഞാൻ പലവട്ടം ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നു, ആരുമില്ല, എനിക്ക് ആത്മഹത്യ, ഈ ഭൂമിയിലുള്ളതൊന്നും എൻ്റെ സ്വന്തമല്ല, ഇവിടെ എനിക്ക് ജീവിതം തീർന്ന് എന്നൊക്കെ തോന്നും. നമുക്കൊരു ബ്രേക്കപ്പ് വരുമ്പോൾ നമുക്ക് ഒരുങ്ങാൻ തോന്നത്തില്ല, കുളിക്കാൻ തോന്നത്തില്ല, ജീവിക്കാൻ ഭക്ഷണം കഴിക്കാൻ തോന്നത്തില്ല, പഠിക്കാൻ തോന്നത്തില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ തോന്നത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. എല്ലാ വിധത്തിലും നമ്മൾ ബ്രേക്കാകുകയാണ്, നമ്മുടെ മനസ്സങ്ങ് തകർന്നു പോവുകയാണ്. അപ്പം നിങ്ങളപ്പം ചെയ്യേണ്ട പരിപാടി ന്യൂട്രൽ. ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ കിട്ടും. വേറെ ലൈൻ തീർച്ചയായിട്ടും ഇടണം. അവരുമായിട്ട് നല്ല ഒന്നാന്തരം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സംഗതി ഇവനെ അങ്ങ് മനസ്സിൽ നിന്ന് പോകും. പിന്നെ ഇവൻ വന്നാലും ഇവനെ ഏഴ് അയലത്തടിപ്പിക്കരുത്, മനസ്സിലായി? എന്ന് വെച്ച് നമ്മൾ ഈ പിടിച്ച് വെച്ചിരിക്കുന്നവനെ സീരിയസ് കൊടുക്കുകയും ചെയ്യില്ല. അപ്പം നമുക്കൊരു നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടി, നമുക്കൊരുത്തലും നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടി. നമ്മൾ അതിൽ നിന്ന് ഉൾക്കൊള്ളണം, പാഠം ഉൾക്കൊള്ളണം. പിന്നെ നമ്മൾ ആലോചിച്ചും കണ്ട് ഈ ബന്ധത്തിനൊരു തീവ്രത കൊടുക്കാവുള്ളൂ. ഇവിടെ നിന്ന് വേറെ ലൈൻ അടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവരിൽ നിന്നും താര നമ്മുടെ വേറൊരു കാര്യം, ഈ ബന്ധങ്ങളിൽ നമ്മുടെ ശാരീരിക ബന്ധം കൊടുക്കരുത്. നിങ്ങളുടെ ദേഹത്ത് സ്പർശിച്ചിട്ടുള്ള ഒരു പരിപാടിയും പാടില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ആറ്റിറ്റ്യൂഡ് മനസ്സിലാവും. നമ്മളെ മിസ്യൂസ് ചെയ്യാൻ വരുന്നവനാണെന്ന് പെൺകുട്ടികൾക്ക് വേഗം മനസ്സിലാവും, നോട്ടത്തിൽ സ്പർശനത്തിലൊക്കെ മനസ്സിലാവും. അങ്ങനെയുള്ളവന്മാരെ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിർത്തിക്കോളാം. നമ്മൾ നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള പ്രേമമൊക്കെ പാടുള്ളൂ. നമുക്ക് നാളെ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരില്ല. ഞാനൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് തലകുനിക്കേണ്ടി വരുന്നിട്ടില്ല. എനിക്കിപ്പം നിവർന്ന് എന്ന് പറയാൻ പറ്റുന്നത് നിഷ്കളങ്ക പ്രേമമായിരുന്നു പ്രേമിച്ചിട്ടുള്ളത്. അല്ലാതെ നമ്മൾ അവൻ്റെയൊക്കെ കൂടെ കിടന്ന് കിടന്ന് അഴിഞ്ഞാടി പ്രേമിച്ചിട്ടില്ല, മനസ്സിലായോ? അപ്പോൾ അതിന് ഒക്കെ ഒരു നമുക്ക് അന്നത്തെ കാര്യം എന്ന് പറയുമ്പോൾ സദാചാര ബോധത്തോടുള്ള പ്രേമവും പ്രേമിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്കിത് തുറന്ന് പറയാൻ പറ്റുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യം പിന്നെ ഞാൻ അതിൽ നിന്നൊക്കെ നമുക്കൊരു ധൈര്യം കിട്ടും, ആർജവം കിട്ടും, മുന്നോട്ട് പോകാൻ പറ്റും. ആളുകളെ മനസ്സിൽ ഒരാണ് നമ്മളെ നോക്കുമ്പോൾ അവൻ സംസാരിക്കുമ്പോൾ അവൻ്റെ പ്രവൃത്തിയും ചലനവും നിപ്പും നോട്ടവും ഒക്കെ കാണുമ്പോൾ നമുക്ക് അതൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവും. ഒന്ന് രണ്ട് മൂന്നൊക്കെ പ്രേമിച്ചെങ്കിൽ മാത്രമേ എൻ്റെ മക്കളെ നമുക്ക് യഥാർത്ഥമായൊരു പങ്കാളിയെ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ധൈര്യമായിട്ട് നിങ്ങൾ പ്രേമിക്കണമെന്ന് തന്നെ പറയത്തുള്ളൂ. വീട്ടുകാർ പറയുന്നതൊക്കെ കേട്ട് നമ്മൾ ഏതെങ്കിലും മണ്ടം കുണശനെടുത്ത് ചെന്ന് പെടണമെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്രേമിച്ച് തന്നെ നോക്കണം. പ്രേമിച്ച് നോക്കിയെങ്കിൽ മാത്രം നമുക്ക് എല്ലാവരെയും മനസ്സിലാകത്തുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് ഒരു തേപ്പ് കിട്ടിയ രണ്ട് പ്രേമം ഉടൻ തന്നെ സെറ്റാക്കിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അവിടെ നിന്ന് വേണം നമ്മൾ നമ്മുടെ ജീവിത പങ്കാളിയെ ഇവൻ കൊള്ളാവാ അവൻ കൊള്ളാവാ നമുക്ക് നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടുകയാണ് പിന്നെ കേട്ടോ. അത് ഞാൻ അങ്ങനെ പറഞ്ഞു തരണമെന്ന് ഓർത്ത്. ഇപ്പം പ്രേമിക്കാത്തൊരിത് കേൾക്കുമ്പോൾ ഇതിനകത്തൊന്ന് മോശം, നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ പറയാൻ, തിളവി അങ്ങനെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞാൽ എനിക്കൊരു ചുക്കൂല. അങ്ങനെ നിങ്ങൾ മോശം കമൻറ്റ് ഇട്ടാൽ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. അത് എൻ്റെ ആവശ്യമാണ്, ഞാൻ ഡിലീറ്റ് ചെയ്യും. എൻ്റെ ഫോണിൽ മോശം കമൻറ്റ് കിടക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യും. എൻ്റെ സ്വാതന്ത്ര്യമാണ് ഞാൻ എന്ത് പറയണമെന്ന്. പിന്നെ ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുകയോ ഇതൊക്കെ ചെയ്യുന്നത് അതൊക്കെ വേറെ, ഇത് വേറെ. ഞാൻ അതല്ലേ പറഞ്ഞു, എനിക്ക് തല നിവർത്തി പിടിച്ചത് പറയാൻ പറ്റുന്നത് ഞാൻ സദാചാരം വിട്ടൊന്നും ചെയ്യാത്തതുകൊണ്ടാണ്. ഞാൻ Boban ൻ്റെ മുമ്പിലല്ലേ പറഞ്ഞത്. എൻ്റെ നാട്ടുകാരൊക്കെ കേട്ടോണ്ടിരിക്കുക, എൻ്റെ ബന്ധുമിത്രങ്ങൾ നാട്ടുകാർ അയ്യോ ഇങ്ങനെയൊക്കെ പറയുവാന്ന് ചോദിക്കും. ഈ കല്യാണം ചെയ്ത് ഭർത്താവിനെ ഭർത്താവും ഞാനും തമ്മിൽ എന്നെ അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിനെ എനിക്കും അറിയാം. ഞങ്ങളത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണ്. ഞങ്ങൾ പരസ്പരം വഞ്ചിച്ചും ചതിച്ചും ഒന്നുമല്ല ജീവിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് ഇത് പറയുന്നതുകൊണ്ട് അത് ഞങ്ങളുടെ ഓൾഡ് പഴയ കാലഘട്ടത്തിലൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ജനറേഷന് ഇങ്ങനൊരു ഉപദേശം ആരും കൊടുക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കുന്നത്. എൻ്റെ മക്കളെ നിങ്ങൾ രണ്ട് ഒരുത്തൻ തേച്ചിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചത്ത് കഴിഞ്ഞാൽ അവൻ അടുത്ത നാളെ വേറെ പെണ്ണുമായിട്ട് കൈയും പിടിച്ച് നടക്കും, അല്ലെ വേറെ ചെറുക്കനുമായിട്ട് കൈയും പിടിച്ച് നടക്കും.
ആൺകുട്ടികളെ ചതിക്കുന്ന പെൺകുട്ടികളുണ്ട്, പെൺകുട്ടികളെ ചതിക്കുന്ന ആൺകുട്ടികളുമുണ്ട്. രണ്ട് വിഭാഗമുണ്ട്, ഒരാൾക്ക് വേണ്ടി മാത്രമല്ല. ഞാനിങ്ങനെ പറഞ്ഞു, ഒരു പ്രേമത്തിൽപ്പെടുന്ന ആണായാലും പെണ്ണായാലും പഠിക്കേണ്ട ഒരു കാര്യം, ഒരു തേപ്പ് കിട്ടിയാൽ നിങ്ങൾ പിന്നെ ഒരു പ്രേമത്തിലും ഒന്നോ രണ്ടോ പ്രേമമൊക്കെ സെറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് നിങ്ങളത് കുറച്ച് സമയം നിങ്ങളതിനെ എൻജോയ് ചെയ്യാനും ആസ്വദിക്കാനും പിന്നെ നിങ്ങൾ തുടങ്ങും. നിങ്ങൾ ഒരിക്കൽ പോലും ഒരു പെണ്ണും ഒരു ആണിനെയും ചതിക്കാൻ നോക്കരുത്, ഒരാണും ഒരു പെണ്ണിനെയും ചതിക്കാനും നോക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കാൻ നമ്മൾ നോക്കരുത്. സത്യസന്ധമായിട്ട് തന്നെ മുന്നോട്ട് പോകും. നമുക്ക് യോജിക്കാത്ത ബന്ധമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കളയുകയും സെലക്ട് ചെയ്തെടുക്കാനും നമുക്ക് പറ്റുകയും ചെയ്യും, അല്ലേ? ഇന്നത്തെ കാലത്ത് ഒരു എനിക്ക് തോന്നുന്നു എട്ടൊമ്പത് ക്ലാസ് മുതൽ പ്രേമിച്ച് തുടങ്ങിയിട്ട് അവർ പരസ്പരം മനസ്സിലാക്കി സെറ്റായി കഴിയുമ്പം ജോലിയൊക്കെ കിട്ടി സെറ്റായി കഴിഞ്ഞ് കല്യാണം, അങ്ങനെ ഒത്തിരി പിള്ളേർ എനിക്കറിയാം കേട്ടോ. എൻ്റെ ബന്ധുമിത്രാദികളിലുണ്ട്, എൻ്റെ ഫ്രണ്ട്ഷിപ്പിലുമൊക്കെ എൻ്റെ അവരുടെ മക്കളൊക്കെ ഇങ്ങനെ വളരെ നേരത്തെ പ്രേമം തുടങ്ങിയിട്ട് സെറ്റിലായി കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടുപേരും സെറ്റിലായി വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ജോലി ആയതിനു ശേഷം അവർ പ്രേമിച്ചിരിക്കുമെന്ന് ഓർത്തോണം, എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അത് അവർക്ക് എന്ത് നല്ല പ്രേമങ്ങളാണ് എന്നിട്ട് അവർ സെറ്റായിട്ട് കല്യാണം കഴിക്കുകയാണ്. അത്ര മനോഹരമായി അത്ര. അപ്പം നമ്മൾ പരസ്പരം എല്ലാം ഒരു ഫ്രണ്ടിനെയാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. നമുക്ക് വേണ്ടതൊരു കൂട്ടുകാരനെ, ഒരു ഉദ്യോഗസ്ഥനെയല്ല, ഭർത്താവ് ഉദ്യോഗസ്ഥനെയല്ല നമുക്ക് വേണ്ടത്, നമുക്കൊരു കൂട്ടുകാരനെയാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിങ്ങനെ തന്നെ പറയത്തുള്ളൂ. അതിനെനിക്ക് പറയാൻ ആരെയും പേടിയുമില്ല. എൻ്റെ കറക്റ്റായിട്ടുള്ള ഞാൻ എന്താണോ ജീവിതത്തിൽ ചെയ്തത് അതാണ് സത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഞാനതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എൻ്റെ വിരലിലെണ്ണ എണ്ണാവുന്ന പ്രേമങ്ങളൊന്നുമല്ല ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. ഈ പ്രേമിച്ചവനൊന്നും എന്നെ കെട്ടിയില്ല, എല്ലാവരും തേച്ചരുത്. അല്ലേ വാവ? വാവയോടെല്ലാം പറയും, വാവയോടെല്ലാം പറയും, എൻ്റെ വാവ തേച്ച്. അപ്പോൾ ഓൻ അപ്പോൾ ആലപ്പുഴ നാട്ടിലൊക്കെ വരുമ്പോൾ പറയും, ഇതിനകത്തെങ്ങാനും നിൻ്റെ ആൾ കൂടുന്ന സ്ഥലം കല്യാണ സ്ഥലമൊക്കെ ഒന്ന് പോകുമ്പോൾ പറയും, ഇതിനകത്തെങ്ങാനും നിൻ്റെ ഏതെങ്കിലും ഒരു കാമുകന്മാരുണ്ടോ? ഞാൻ പറയും ഇല്ല ഇല്ല എന്ന് പറയും. അത് ഞാൻ കാണിച്ചു കൊടുക്കത്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് ഇതിനെ ഒരു തമാശയായിട്ട് എടുക്കരുത്, ഇതിനെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഓ സിങ്കുമ പറഞ്ഞൊരു തമാശ അങ്ങനെയല്ലടാ ചക്കരകളെ, നമുക്കൊരു എട്ടിൻ്റെ പണി തന്ന പിന്നെ അവനെയൊന്നും തിരി ഒരിക്കലും നമ്മൾ ഉപേക്ഷിച്ചവനെ പിന്നെ ഒരിക്കലും തിരിച്ചെടുക്കുകയും ചെയ്യില്ല. അങ്ങനെ ഒരു വാശിയുണ്ടായിരിക്കും, അവൻ്റെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ആത്മഹത്യ ചെയ്ത് നശിപ്പിക്കുകയൊന്നും ചെയ്യരുത് സ്വന്തം ജീവിതം. പിന്നെ നമുക്കൊരു വാശിയായിരിക്കണം, നല്ലൊരു പങ്കാളിയെ കണ്ടെത്തണം, നന്നായിട്ട് പഠിച്ച് ജോലി നേടണം, നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്ന പെരുമാറ്റങ്ങളെ നമ്മളുടെ കയ്യിൽ നിന്ന് വരാവുള്ളൂ. ഒരിക്കലും ഒരു നിസ്സാര ഒരു ഇന്നലെ കൊണ്ടൊരു പീറയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതം തൊലച്ച് കളയാനുള്ളതല്ല. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്ന എന്തിനാണ് കണ്ട, അവർക്ക് എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരിക്കും, ഒന്നും നമ്മൾ അവർക്ക് കൊടുത്തില്ലെങ്കിലും നല്ലൊരു ജീവിതം ജീവിച്ചവരെ കാണിച്ചു കൊടുക്കുമ്പോഴെങ്കിലും അവർക്ക് സന്തോഷം വരും. ഒരിക്കലും എൻ്റെ മക്കളെ നിങ്ങൾ ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കരുത്. ശ്രമിച്ചാൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളില്ലെങ്കിൽ ഒരു മാസം കഴിയുന്നതിന് അവൻ അടുത്ത ലൈൻ ഇട്ടിരിക്കും കേട്ടാ, അല്ലെ അവൾ അടുത്ത ലൈൻ ഇട്ടിരിക്കും. അതുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കില്ല. അതുപോലെ തന്നെ പ്രേമിച്ച് ഒരാളെ കിട്ടിയില്ലെങ്കിൽ ആ ആളുടെ പുറകെ നടന്ന് ആസിഡ് ഒഴിക്കാനും ഉപദ്രവിക്കാനും, അപ്പം നമ്മുടെ ജീവിതം പോയില്ല. നമ്മൾ അങ്ങനെ എത്ര പേര് ഇപ്പം ജയിലിൽ കിടക്കുന്നു. അപ്പം നമ്മുടെ എല്ലാം തീർന്നു. നമ്മളൊരു ആവേശത്തിനും ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ദേഷ്യത്തിനും നശിപ്പിച്ച് നമുക്ക് കിട്ടാത്തത് വേറൊരാൾക്ക് കിട്ടരുതെന്ന് നശിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരിക്കലും മണ്ടത്തരങ്ങൾ കാണിക്കരുത്. എവനാണേലും എവളാ ഈ ലോകത്ത് ധാരാ ഈ ഒരുത്തൻ മാത്രമുള്ള, അല്ല ഈ ഒരുത്തി മാത്രമുള്ള എന്തുമാത്രം ആണുങ്ങളും എത്രമാത്രം പെണ്ണുങ്ങളും ഉണ്ട്. ഒരെണ്ണം അല്ലെങ്കിൽ വേറെണ്ണം. ഇപ്പം ഞാൻ എൻ്റെ അമ്മൂനോടും അനുമോളോടും ഒക്കെ ചെറുതിലേ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് അതാണ്.
മനസ്സിലായോ? അപ്പോൾ ഞാൻ ഒരിക്കൽ പോലും പിന്നെ എന്താ പറയുക, എനിക്ക് ഇങ്ങനെ വീണെടുത്ത് അയ്യോ ഒരുത്തൻ നമ്മളെ പ്രേമിച്ച് ഉപേക്ഷിച്ച് അന്നെങ്കിൽ ഇതുകൊണ്ട് ജീവിതം തീർന്ന് പിന്നെ ഇനി ആരെയും പ്രേമിക്കരുത് അങ്ങനെ ഞാൻ പറയത്തില്ല. അവർക്ക് ആ ഷോക്കിൽ നിന്ന് മുക്തരാകണമെങ്കിൽ തീർച്ചയായിട്ടും അടുത്തൊരു പ്രേമം വേണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർക്ക് യോജിക്കുക, അല്ലാത്തവർക്ക് യോജിക്കേണ്ട. ഇത് ഇത് വേറെ കേട്ടാ, നമ്മുടെ മറ്റു കാര്യമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട, ഇത് വേറെ. ഇതെൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചൊരു കാര്യമാണ്. ഈ അമ്മമാരും അതുപോലെ എനിക്ക് ബ്രേക്കപ്പായിട്ട് നിൽക്കുന്ന മക്കളോട് എനിക്ക് പറയാം, അമ്മമാരും മക്കളെ എടുത്തിട്ട് അവരെ മനസ്സിലാക്കാതെ പ്രവർത്തിക്കരുത്. ആ സമയത്ത് അവരുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിനക്ക് ഞങ്ങളുണ്ട്, നീ അത് മറക്ക് മോനെ, വേറെ ലൈനിടാൻ തന്നെ അവരോട് പറഞ്ഞു കൊടുക്കണം. കാരണം അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ അതാണ് വേണ്ടത്. അപ്പോൾ അവരെ ഒന്ന് മാറ്റിപ്പിടിക്കാൻ നമ്മൾ മാനസികാരോഗ്യം കൊടുക്കണം. അപ്പോൾ ആ ഉപേക്ഷിച്ച് പോയവൻ്റെ കുറവുകളെ നിങ്ങൾ എടുത്തോണം, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് ഇവളോട് പറഞ്ഞു കൊടുക്കണം. അവനെ കെട്ടിയാൽ നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കും, നിൻ്റെ ജീവിതത്തിൽ നാശം വരും, നിന്നെ വിശ്വസ്തത പുലർത്താത്തവൻ പല പല പെണ്ണുങ്ങളുടെ കൂടെ പോകണമെന്നൊക്കെ ഇവളെ പറഞ്ഞ് ധരിപ്പിച്ച് വേണം. നല്ലൊരു ആശ്വാസ വാക്കോടുകൂടി മകളെ നെഞ്ചോട് ചേർത്ത് അവർക്ക് വേണ്ട പ്രചോദനം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളില്ലാത്തൊരു സമയത്ത് ഒറ്റപ്പെടൽ, നിങ്ങൾ എല്ലാവരും കൂടെ അവളെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഇരുത്തുമ്പം അവർക്ക് ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ തന്നെ തോന്നത്തുള്ളൂ. തകർന്നിരിക്കുവാണല്ലോ ആ സമയത്ത്. അപ്പോൾ ഫ്രണ്ട്സ് അവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കണം, മാതാപിതാക്കളെല്ലാ സപ്പോർട്ടും കൊടുക്കണം, സഹോദരങ്ങളെല്ലാ സപ്പോർട്ടും കൊടുത്ത് അപ്പോൾ അവർക്ക് തോന്നണം നമ്മളുണ്ട് എന്ന് അവർക്ക് തോന്നണം. മനസ്സിലായി? ഇത് അങ്ങനത്തെ ബ്രേക്കപ്പ് ഭയങ്കര വേദനയാണ്. ഞാനൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ദൈവമേ ഒരുപാട് വിഷമിച്ചു. ഇതിനപ്പുറം ഇനി ഒരു ജീവിതം ഉണ്ടാകത്തില്ലായിരിക്കും, എന്നെ ഇനി ആരും കെട്ടത്തില്ലായിരിക്കും, എനിക്കിനി ഒരു ലൈഫ് കിട്ടത്തില്ലായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുവാണേ, എൻ്റെ നല്ല പ്രായത്തിലൊന്നും എനിക്കൊരു ജീവിതം കിട്ടിയില്ലെങ്കിലും ഈ ഈ എൻ്റെ ഈ ഒരു പ്രായമാകുമ്പോൾ എല്ലാവരും ജീവിതം മടുത്ത് തൊലഞ്ഞാൽ മതി എന്ന് പറയുന്ന സമയത്ത് ദൈവം തമ്പുരാൻ എനിക്ക് ഒരു യൗവനം തന്നിരിക്കുന്ന ഒരു നല്ല ലൈഫ് ഇപ്പം ഞങ്ങൾ പ്രേമിച്ചാണ് കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ കഴിഞ്ഞു പോയ തേപ്പുകളൊക്കെ കിട്ടിപ്പോയത് ഇന്നെനിക്ക് ഇതുപോലെ ചിരിച്ചോണ്ട് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പറ്റുന്നില്ല. തേപ്പുകാരൊക്കെ ഇപ്പോൾ ഫോണും കൊണ്ടിരിക്കുമ്പോൾ ഈ ആരാടാ അപ്പം എൻ്റെ പേര് പറയും, ഇവള് എൻ്റെ പേര് പറയും, ഇവിടെ കിടന്നുറങ്ങത്തില്ല. മനസ്സിലായോ? പക്ഷേ അങ്ങനെ ആളുകളും ഉണ്ട്. അപ്പം ഞാൻ എനിക്ക് ആരെയും ആരോടും വൈരാഗ്യമില്ല, ആരോടും ദേഷ്യമില്ല. അതൊക്കെ അന്നത്തെ കാലത്ത് സംഭവിച്ചു പോയ കാര്യങ്ങൾ, അതൊക്കെ ഓർത്ത് വിലപിക്കാനോ ആരെ കുറ്റപ്പെടുത്താനോ ഒന്നും ഞാൻ തയ്യാറല്ല. അതൊക്കെ അന്നത്തെ നമ്മളൊരു പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയിൽ നമുക്ക് സംഭവിച്ചു പോയ കാര്യം. അങ്ങനെ തന്നെ നിങ്ങളിതിനെ കാണാവുള്ളൂ. കുറച്ച് കഴിയുമ്പം ഇതിൻ്റെ സീരിയസ്നെസ്സൊക്കെ മനസ്സിലാകുന്നൊരു പത്തിരുപത്തഞ്ച് ഇരുപത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാകും. നമ്മൾ ഈ തിരിഞ്ഞു നോക്കുമ്പം ഓർക്കും, അയ്യോ അന്നൊക്കെ കാണിച്ച ലോക മണ്ടത്തരമായിപ്പോയല്ലോ എന്ന് ഓർക്കും കേട്ടോ. കറക്റ്റൊരു ജീവിതം നമുക്ക് തുടങ്ങേണ്ട ഒരു പത്തിരുപത്തെട്ട് വയസ്സിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥമായ കറക്റ്റ് പൊസിഷനിൽ നമ്മൾ എത്തിച്ചേരും. നമ്മുടെ മനസ്സുകൊണ്ടും ശാരീരിക മാനസിക എല്ലാം കൊണ്ട് ചിന്തകൾ കൊണ്ടും നമ്മളൊരു നല്ലൊരു ആംഗിളിൽ എത്തിക്കൊണ്ട് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മൾ ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്നൊക്കെ സ്വയം ഒരു തീരുമാനം എടുക്കാൻ പറ്റും. അപ്പം മാത്രമേ വിവാഹത്തിന് ഒരുങ്ങുകയും ചെയ്യുള്ളൂ. നമുക്ക് അപ്പോഴൊരു കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ.
ശരിയല്ലേ? അതിനു മുമ്പ് നമ്മൾ എടുക്കുന്നതിലൊരു എടുത്തുചാട്ടം മാത്രമാണ്. അതൊന്നും പെർമനൻ്റായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കണമെന്നില്ല. നമുക്ക് എന്തെല്ലാം പറഞ്ഞാൽ ഒരു പത്തിരുപത്തെട്ട് മുപ്പത് വയസ്സ്, ഒരു ഇരുപത്തെട്ട് ശേഷം മുപ്പത് വയസ്സിന് ശേഷം ഒരു വിവാഹം കഴിച്ചിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു ആയുസ്സെന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിലൊരു അറുപത് വയസ്സാണ് അല്ലേ, ഒരു ഒരു വ്യക്തിയുടെ ആയുസ്സെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മുപ്പത് വയസ്സെന്ന് പറയുമ്പോൾ ഒരു ജീവിതത്തിൻ്റെ പകുതി ഭാഗമായി. ആ മുപ്പത് വയസ്സിനുള്ളിൽ നമ്മൾ ജോലി മേടിച്ച് നമ്മൾ വിവാഹം കഴിച്ചെല്ലാം സെറ്റിലായിരിക്കണം അല്ലേ. ഒരു മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ നമ്മൾ ഒരു ഒന്നോ രണ്ടോ കുട്ടികളെ സൃഷ്ടിച്ച് നമ്മുടെ കുടുംബം കറക്റ്റാക്കി വെക്കണം അല്ലേ. ഒരു നാൽപ്പത് വയസ്സിനുള്ളിൽ നമുക്ക് ഏകദേശം ഒരു വീടെല്ലാം സെറ്റ് ചെയ്യണം. നമുക്ക് സ്വന്തം നിലയിലൊരു വീടും വാഹനവും ജീവിത സൗകര്യങ്ങളും എല്ലാം ആയി നമ്മളൊന്ന് സെറ്റായി വന്ന് പിള്ളേരുടെ വിദ്യ അതിൻ്റെ ഇടയിലൊരു വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ച് പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സാകുമ്പോഴേ കുട്ടികൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ഇറങ്ങുന്നത് വരെ പിന്നെ നമുക്ക് സ്വസ്ഥതയും സമാധാനമില്ല അല്ലേ. പിന്നെ നമുക്ക് കൂട്ടായി വരുന്ന ഷുഗർ, കൊളസ്ട്രോൾ, ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന രോഗങ്ങളിങ്ങനെ പടിപടിയായിട്ട് വരും. നല്ല നേരാവണ്ണം ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ജീവിതവും ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്ന കൂട്ടത്തിൽ കുറച്ച് പൈസ നമുക്കായിട്ട് മാറ്റിയിടണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ വയസ്സാങ്കാലത്ത് വാർദ്ധക്യകാലത്ത് ഭാര്യയ്ക്കും ഭർത്താവിനും പ്രേമിച്ച് കഴിയാൻ പറ്റിയ സമയമാണ്. മക്കളെല്ലാവരും അവരുടെ കാര്യം നോക്കിപ്പോയി. പണ്ടത്തെ കണക്കിനി സ്ത്രീധനം ഒന്നും കൊടുക്കരുത്, അത്യാവശ്യം വിദ്യാഭ്യാസം കൊടുക്കുക. നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിച്ച് എവിടെയെങ്കിലും ജോലി അവർ സ്വന്തമായി കണ്ടെത്തി പോകാൻ അവരെ പ്രാപ്തരാക്കി വിടുക. പിന്നെ മക്കളുടെ പുറകെ പോകരുത്. പിന്നെ നമ്മൾ ജീവിക്കേണ്ടത് നമുക്കായിട്ട്, നമ്മൾക്ക് ഭാര്യയും ഭർത്താവിനും കൈയും പിടിച്ച് സ്നേഹിച്ച് പ്രേമിച്ച് പള്ളികളായ പള്ളി, അമ്പലമായ അമ്പലം, ടൂറിസ്റ്റ് സ്ഥലങ്ങളെല്ലാം കറങ്ങി നടന്ന് പറന്നടിച്ച് പൊളിച്ച് ജീവിച്ച് പിന്നെ അങ്ങോട്ട് ആഘോഷമാക്കുക ജീവിതം. അതേ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. അപ്പോൾ പ്രേമത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടം വരെ എത്തി. അപ്പോൾ ഇന്ന് ബോറടിച്ചെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം ഒരു പ്രേമത്തിൽ ഒരിക്കലും തങ്ങി നിൽക്കല്ല്, നമ്മൾ തകർന്നടിഞ്ഞു പോകും. ഒരു പ്രേമം പൊട്ടിയാൽ ഉടനടുത്ത പ്രേമം, ഒന്നോ രണ്ടോ പ്രേമം ഇട്ട് വെച്ചോണം നമ്മൾ. പിന്നെ നമ്മൾ എൻജോയ് ചെയ്യുന്ന മന മൈൻഡിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റണം കേട്ടല്ലോ. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. മതിയാവാവേ?
ഓ.
ഓ
ആൾക്കാർ ആൾക്കാർ ഇതൊന്നും വിചാരിച്ചിട്ട് ഒരു പ്രേമം പൊട്ടിയെന്ന് വിചാരിച്ച് വേറെ ആളില്ലേ വേറെ.
ആ പ്രേ ഒരു പ്രേമം പൊട്ടിയപ്പോൾ വേറെ ആളില്ലേ, അതിനുടനെ ആത്മഹത്യ ചെയ്യലും വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മേനെയും വീട്ടിലെ വീട് തള്ളിപ്പൊളിക്കലും ഒന്നും അല്ല കാര്യം കേട്ടാ. വെള്ളമടിക്കലും കഞ്ചാവടിക്കലും എല്ലാം തകർന്ന പോലെ അലഞ്ഞ് നടക്കലും ഒന്നുമല്ല കാര്യം. നമ്മുടെ ജീവിതം ജീവിച്ച് കാണിച്ചു കൊടുക്കണം കേട്ടാ. ഒരിക്കൽ നമ്മൾ ജീവിക്കുന്ന കണ്ടിട്ട് ഈ നമ്മളെ ഉപേക്ഷിച്ചവർ കണ്ടിട്ട് കൊതിക്കണം, അയ്യോ അവളെ ഞാൻ പണ്ട് പ്രേമിച്ച് അവളെ ഒന്ന് കല്യാണം അവളെ കല്യാണം ചെയ്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അവനെ കല്യാണം ചെയ്താൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന വിധത്തിലേക്ക് ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴി കഴിയണം. ഓക്കെ.